ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ ഇമ്പ്രൂവ് ആക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്താണ് ഈ ഒരു റിയൽ സെൽഫ് കോൺഫിഡൻസ് എന്നുള്ളത് നിങ്ങൾക്കറിയോ? ഒരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിളിലൂടെ ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ ഒരുപാട് ആളുകൾ കൂടുന്ന സ്ഥലത്തൂടെ നിങ്ങളൊരു ബുള്ളറ്റിൽ പോവുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങളുടെ മനസ്സിൽ ഫീലാകും അല്ലേ? അതായത് ആ ഒരു സമയത്ത് നിങ്ങൾ ഫുള്ളി കോൺഫിഡൻ്റ് ആയിരിക്കും. സി, ഇതേ കോൺഫിഡൻസ് ഇതേ ആളുകൾ നിൽക്കുന്ന സ്ഥലത്തൂടെ ഒരു TVSൽ പോകുമ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് റിയൽ സെൽഫ് കോൺഫിഡൻസ് എന്നുള്ളത്. സോ എങ്ങനെ നമുക്ക് ഈ ഒരു റിയൽ സെൽഫ് കോൺഫിഡൻസ് നമ്മളിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും? ഇതിനായിട്ട് നിങ്ങൾ ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോസിൽ കണ്ടതുകൊണ്ടോ ഒരുപാട് ബുക്കുകൾ വായിച്ചതുകൊണ്ടോ കാര്യമില്ല. കാരണം റിയൽ സെൽഫ് കോൺഫിഡൻസ് എന്നുള്ളത് അതൊരു മസിൽ പോലെയാണ്. ത്രൂ ഔട്ട് നമ്മൾ ട്രെയിൻ ചെയ്താൽ മാത്രമേ അത് നമ്മളിൽ ഡെവലപ്പ് ആവുകയുള്ളൂ. നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ ആ ഒരു ബുള്ളറ്റിനെയൊക്കെയാണ് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനായിട്ട് നിങ്ങൾ ആശ്രയിക്കുന്നതെങ്കിൽ എപ്പോഴാണോ അത് നിങ്ങൾക്ക് നഷ്ടമാവുന്നത്, അതോടുകൂടി നിങ്ങളുടെ ആ ഒരു സെൽഫ് കോൺഫിഡൻസും നിങ്ങൾക്ക് നഷ്ടമാകും. അതായത് ഇവിടെയൊക്കെ നമ്മൾ കോൺഫിഡൻസിൻ്റെ ഒരു ഫേക്ക് ആയിട്ടുള്ള മാസ്കാണ് ധരിച്ചിരിക്കുന്നത്. സോ എപ്പോഴാണോ നമുക്കത് നഷ്ടമാവുന്നത് അതോടുകൂടി നമ്മളുടെ സെൽഫ് കോൺഫിഡൻസും ഇല്ലാതാകും. സോ എങ്ങനെ നമുക്ക് റിയൽ സെൽഫ് കോൺഫിഡൻസ് നമ്മളിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും? ഇതിനുള്ള ഉത്തരമെന്നുള്ളത് real self confidence comes from competence. അതായത് ആർക്കൊക്കെയാണോ ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവരുടെ ലൈഫിൽ ധൈര്യമുള്ളത്, ഫെയിലാവാനുള്ള ധൈര്യമുള്ളത്, ഫെയിലായിട്ടും വീണ്ടും അതേ കാര്യം റീപീറ്റായിട്ട് ചെയ്യാനുള്ള ധൈര്യമുള്ളത്, അവർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ഇന്നർ പൊട്ടൻഷ്യലാണ് ഈ ഒരു റിയൽ സെൽഫ് കോൺഫിഡൻസ് എന്നുള്ളത്. സോ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു റിയൽ സെൽഫ് കോൺഫിഡൻസ് നമ്മളിൽ ബിൽഡാക്കാൻ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട, ഫോളോ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. Number 1, emotional control. Friends, നിങ്ങളുടെ മൈൻഡ് എപ്പോഴും നിങ്ങളുടെ ഇമോഷൻസിനേക്കാളും വളരെ സ്ട്രോങ് ആയിരിക്കണം. ഇപ്പോൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പല തെറ്റായിട്ടുള്ള ഡിസിഷൻസും എടുക്കാനുള്ള കാരണമെന്നുള്ളത് അത് പല ബാഡ് ഇമോഷൻസിൻ്റെ പുറത്തായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ റൂഡായിട്ട് മറ്റുള്ളവരോട് പെരുമാറിയിട്ടുണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കുക അങ്ങനെയൊന്നും തന്നെ നമ്മൾ ബിഹേവ് ചെയ്യരുതായിരുന്നു എന്ന്. സി, ആ ഒരു റിഗ്രറ്റ് ഫീല് നിങ്ങളിൽ ഫീൽ ആവാനുള്ള കാരണമെന്നുള്ളത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ അവിടെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. ബട്ട് ഇവിടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് സങ്കടം വരില്ല, ദേഷ്യം വരില്ല, ഇതൊന്നും തന്നെയല്ല. ഇതൊക്കെ വന്നാലും ആ ഒരു റിയാക്ഷൻ ടൈമിൽ അതിൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ എന്നുള്ളത് അത് നിങ്ങളുടെ കയ്യിലായിരിക്കും. അതായത് പിന്നീട് നിങ്ങൾക്ക് അതിനെ ഓർത്തുകൊണ്ട് റിഗ്രറ്റ് ഫീൽ ചെയ്യില്ല. സി, ഇത്തരത്തിൽ നമ്മളുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. നേരെ മറിച്ച് നിങ്ങളിപ്പോൾ വിചാരിക്കും രാവിലെ നേരത്തെ എണീക്കണം, വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെയുള്ളത്. ബട്ട് നിങ്ങളുടെ ലേസി ആയിട്ടുള്ള ബാഡ് ഇമോഷണൽ മൈൻഡ് പറയും ഇപ്പോൾ എണീക്കണ്ട, കുറച്ചുകൂടി അങ്ങനെ കിടക്കാന്നുള്ളത്. സി, ഇവിടെ നിങ്ങളുടെ ഇമോഷൻസാണ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കുറയുക മാത്രമേ ചെയ്യുള്ളൂ.
സോ നമ്മളുടെ മനസ്സിൽ ഗുഡ് ഇമോഷൻസിനെയും ബാഡ് ഇമോഷൻസിനെയും നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. Doom scrolling, video games, reels, shorts ഇതൊക്കെ നിങ്ങളുടെ ബാഡ് ഇമോഷൻസിനെയാണ് നിങ്ങളുടെ മനസ്സിൽ സ്ട്രോങ് ആക്കുന്നത്. ഇതിലൂടെ നിങ്ങളുടെ മൈൻഡ് വളരെ വീക്കായിട്ട് മാറും. സോ ഇങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസിനെ ഒഴിവാക്കി നിങ്ങളുടെ മൈൻഡിനെ സ്ട്രോങ് ആക്കി മാറ്റാൻ ഇനി മുതൽ നിങ്ങൾ ഡോപ്പാമിൻ ഡീടോക്സിഫിക്കേഷൻ ചെയ്യുക. ഡോപ്പാമിൻ ഡീടോക്സിഫിക്കേഷനെ പറ്റിയിട്ട് നമ്മൾ ഇതിനു മുന്നേ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോയുടെ ലിങ്ക് മുകളിലെ ഐ ബട്ടണിൽ വരും, നിങ്ങൾ അതുകൂടി ഒന്ന് പോയി കാണുക. ഈ ഒരു ഡോപ്പാമിൻ ഡീടോക്സിഫിക്കേഷൻ ഡെയിലി ചെയ്യാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള വഴി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഡെയിലി ഒരു മണിക്കൂർ നിങ്ങളുടെ മൊബൈൽ ഫോണ്, ഇൻ്റർനെറ്റ് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കുക. സോ ആ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ബോർഡം ഫീലാകും, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളുടെ മൈൻഡ് വളരെ അൺകംഫർട്ടബിളായിട്ട് മാറും. ആക്ച്വലി ഈ ഒരു അൺകംഫർട്ടബിൾ ഫീൽ എന്നുള്ളത് നിങ്ങളുടെ മൈൻഡിനെ വളരെ സ്ട്രോങ് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇതിലൂടെ നിങ്ങളുടെ ഫോക്കസ്, കോൺസെൻട്രേഷൻ ഇതൊക്കെയും നന്നായിട്ട് ഇമ്പ്രൂവ് ആകും. സോ നിങ്ങൾ ഡെയിലി ഒരു മണിക്കൂർ ഈ ഒരു ഡോപ്പാമിൻ ഡീടോക്സിഫിക്കേഷൻ പ്രാക്ടീസ് ചെയ്യുക. Number 2, the confidence trio. ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെ പ്രധാനമായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അതാണ് അപ്പിയറൻസ്, മൈൻഡ് സെറ്റ്, ബിഹേവിയർ. ഇവിടെ അപ്പിയറൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, പോസ്റ്റേഴ്സ്, ഹൈജീൻ ഇതൊക്കെയാണ്. ഇപ്പോൾ നിങ്ങൾ ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് നിന്ന് അയാളുടെ കണ്ണിൽ നോക്കിയിട്ട് സംസാരിക്കുക. അതുപോലെ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ എപ്പോഴും നട്ടെല്ല് നിവർന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളിപ്പോൾ നടക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നടക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലെയുള്ള നിങ്ങളുടെ ചെറിയ ചെറിയ ആക്ഷൻസ് എന്നുള്ളത് നിങ്ങളുടെ കോൺഫിഡൻസിനെ സബ് കോൺഷ്യസ്ലി വർദ്ധിപ്പിക്കും. അതുപോലെ നിങ്ങളെപ്പോഴും നല്ലൊരു ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഇതെന്നുള്ളത് നിങ്ങൾ നിങ്ങളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നതിനുള്ള ഒരു സൈനാണ്. എപ്പോൾ മുതലാണോ നിങ്ങൾ നിങ്ങളെ നന്നായിട്ട് വാല്യൂ ചെയ്യുന്നത്, കെയർ ചെയ്യുന്നത്, അപ്പോൾ മുതൽ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസും ഓട്ടോമാറ്റിക്കലി വർദ്ധിക്കും. ഇനി അടുത്തതാണ് മൈൻഡ് സെറ്റ്. ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇനി സംഭവിക്കാം. അതായത് നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു ഫീല് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ സെൽഫ് കൺട്രോൾ കൈവിടരുത്. നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഭയത്തെ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ അനുവദിക്കരുത്. ഇപ്പോൾ ഒരു ദിവസം നിങ്ങളുടെ അച്ഛൻ എല്ലാ റെസ്പോൺസിബിലിറ്റീസും നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ട് മറ്റെങ്ങോട്ടെങ്കിലും കുറച്ച് കാലത്തേക്ക് പോവുകയാണ്. സോ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളവിടെ ഭയന്നിരിക്കുകയോ അതോ നിങ്ങളുടെ ഫാമിലി റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കുകയോ? തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ എത്ര ഭയമുണ്ടെങ്കിലും ആ ഒരു ടൈമിൽ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാകും, അല്ലേ? ഇതുപോലെ നമ്മുടെ ലൈഫിൽ എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നാലും അതിനൊക്കെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു ബോൾഡായിട്ടുള്ള മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. സോ നമ്മൾ എത്രത്തോളം ഇത്തരത്തിലുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനെ ഫേസ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം തന്നെ നമ്മളുടെ മൈൻഡ് വളരെ സ്ട്രോങ് ആയിട്ട് മാറും.
ഇനി അടുത്തതാണ് ബിഹേവിയർ. നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതിനെ ബേസ് ചെയ്തിരിക്കും നിങ്ങളുടെ നാച്ചുറൽ സെൽഫ് കോൺഫിഡൻസ് എന്നുള്ളത്. സോ നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ആക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനായിട്ട് ചെയ്യേണ്ടത് ആക്ഷൻ എടുക്കുക, നിങ്ങളുടെ ഗോൾസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതായിരിക്കണം. സോ ഇങ്ങനെ നമ്മൾ ഹാർഡായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഫീൽ ആകും നമ്മൾ വെൽ കോൺഫിഡൻ്റ് ആണ് എന്നുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു കോൺഫിഡൻസിനെ ഫോഴ്സ് ചെയ്ത് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരിക്കില്ല. സോ ഇതിലൂടെ നിങ്ങളുടെ ബിഹേവിയറിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് behaviour is not forced, it is earned by natural feeling. Number 3, turn your pain into power. Friends, നമ്മുടെ ലൈഫിൽ നമ്മൾ ഇൻസെക്യൂർ ആയിട്ട് ഫീൽ ചെയ്യുക എന്നുള്ളത് അതൊരിക്കലും തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. ബട്ട് എപ്പോഴും നമ്മൾ ഇൻസെക്യൂർ ആയിട്ട് ഫീൽ ചെയ്യുക എന്നുള്ളത് അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഏതൊരു കാര്യം ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പേടി ഉണ്ടായിരിക്കും അല്ലേ? ബട്ട് അതിൻ്റെ ഒരു എൻഡിൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ഭയത്തെ ഓവർകം ചെയ്യാൻ സാധിച്ചിരിക്കണം. ഇപ്പോൾ പല ആളുകളും അവരുടെ ലൈഫിൽ അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കാനുള്ള ഒരു കാരണമെന്നുള്ളത്, ആക്ച്വലി അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക എന്നുള്ളത് ഗ്രോത്തിലേക്ക് പോകുന്നതിനേക്കാളും അവർക്ക് വളരെ ഈസി ആയിട്ടുള്ള കാര്യമായതുകൊണ്ടാണ്, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ്. ബട്ട് നമ്മുടെ ലൈഫിൻ്റെ ഗ്രോത്ത് എപ്പോൾ സംഭവിക്കുമെന്ന് വെച്ചാൽ നമ്മൾ ഇത്തരത്തിലുള്ള അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ ഫേസ് ചെയ്യുമ്പോഴാണ്, അതിനെ നമ്മൾ ഓവർകം ചെയ്യുമ്പോഴാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ പെയിൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. ഇപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു പെയിൻ ലഭിക്കും അല്ലേ? ആക്ച്വലി ഈ ഒരു പെയിനാണ് നിങ്ങളുടെ സ്ട്രെങ്ത് ആയിട്ട് പിന്നീട് മാറുന്നത്. സോ നിങ്ങൾ എത്രത്തോളം ഇത്തരത്തിലുള്ള അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ ഫേസ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് ഗ്രോത്തിലേക്ക് പോകും. ബട്ട് ഇവിടെയൊക്കെ നിങ്ങളുടെ ബാഡ് ഇമോഷൻസ് ആണ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഗ്രോത്തിലേക്ക് പോകാൻ സാധിക്കില്ല. അതായത് നമ്മൾ ഫെയിലാകുമ്പോൾ നമ്മളെ പ്രൂവ് ചെയ്യണമെന്നുള്ള ഒരു ഫീല് നമ്മളിൽ വരും, അല്ലെങ്കിൽ ഇനി എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ളൊരു ഫീല് നമ്മളിൽ വരും. ഇവിടെ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ള ഒരു ഫീല് നിങ്ങളിൽ വരാനുള്ള കാരണം നിങ്ങളുടെ ബാഡ് ഇമോഷൻസ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടാണ്. സോ നിങ്ങളുടെ ബാഡ് ഇമോഷൻസിനെ നിങ്ങൾ ഒഴിവാക്കുക, ഗുഡ് ഇമോഷനെ നിങ്ങളുടെ മനസ്സിൽ കൾട്ടിവേറ്റ് ചെയ്യുക, വളർത്തിയെടുക്കുക. സോ ഇതിലൂടെ you can turn your pain into power. So ഇത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലിമിറ്റേഷൻസിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. അപ്പോൾ മാത്രമേ നിങ്ങളുടെ ഒരു പെയിനെ നിങ്ങൾക്ക് പർപ്പസ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങളുടെ മനസ്സിലുള്ള ഈ ഒരു പെയിനാണ് നിങ്ങളുടെ ആക്ച്വൽ വർത്ത് എന്താണെന്ന് ഈ ഒരു ലോകത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത്. സി, ഇത്തരത്തിൽ ഒരുപാട് റിജക്ഷൻസ്, ഫെയിലിയേഴ്സ്, പെയിന് ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് വന്ന ഒരാൾക്ക് അയാൾക്കൊരിക്കലും കോൺഫിഡൻസിനായിട്ട് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളെയും ആശ്രയിക്കേണ്ടതായിട്ട് വരില്ല. കാരണം അയാൾ നാച്ചുറലി കോൺഫിഡൻ്റ് ആയിരിക്കും. സോ അയാൾ എവിടെ പോയാലും I am confident എന്നുള്ളൊരു ഫീല് അയാളുടെ മനസ്സിലുണ്ടായിരിക്കും. സോ നിങ്ങൾക്കും റിയൽ സെൽഫ് കോൺഫിഡൻസ് നിങ്ങളിൽ ബിൽഡ് ചെയ്യണമെങ്കിൽ അപ്പോൾ നിങ്ങൾ ഒരിക്കലും പെയിനെ അവോയ്ഡ് ചെയ്യാതിരിക്കുക. Turn your pain into power. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.